Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് എക്സസൈസ് ചെയ്യാണ്ടും ഡയറ്റ് ചെയ്യാണ്ടൊക്കെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളവരാണ് നിങ്ങൾക്ക് പറ്റിയൊരു അടിപൊളി കാര്യം തന്നെയാണ് കേട്ടോ ദിവസേന നിങ്ങൾ ഈ ഒരു Chia seeds എടുക്കുക എന്നുള്ളത്. ഈ ഒരു Chia seeds വിശപ്പിനെ കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും പ്രധാനമായിട്ട് വയറിൻ്റെ ഭാഗത്തുള്ള വണ്ണം കുറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാനാണെന്നും പറഞ്ഞിട്ട് ഒരുപാട് Chia seeds നമ്മൾ ഡെയിലി കഴിക്കാൻ പാടില്ല. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷകരമാകും. ദിവസം നമുക്ക് 1 ടേബിൾ സ്പൂൺ വരയ്ക്കും Chia seeds നമുക്ക് കുതിർത്ത് കഴിക്കാവുന്നതാണ്. ചിയ സീഡ്സും അതുപോലെ തന്നെ ചെറുനാരങ്ങയും ചേർത്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ നമ്മുടെ വെയിറ്റ് ലോസിന് അത്രത്തോളം നല്ലതാണ്. അപ്പം നമ്മൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് Chia seeds ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. Chia seeds ഇട്ട് കൊടുത്ത പാടെ നമ്മൾ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്കത് കട്ട പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്കത് വീർത്ത് നന്നായിട്ട് തന്നെ കുതിർന്ന് വരും കേട്ടോ. വേഗത്തിൽ തന്നെ നമ്മുടെ Chia seeds നമുക്ക് വെള്ളത്തിൽ കുതിർന്ന് കിട്ടും. നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ Chia seeds നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുന്ന ആ ഒരു Chia seeds നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ കട്ട പിടിക്കാണ്ട് കൊണ്ട് നമുക്ക് ഇതുപോലെ കുതിർന്ന് കിട്ടും. അപ്പം നമ്മുടെ Chia seeds നമുക്ക് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താ എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു Chia seeds ധാരാളമായിട്ട് മെക്സിക്കോ അതുപോലെ തന്നെ അമേരിക്കയുടെ പല ഭാഗങ്ങളുമായിട്ടാണ് കേട്ടോ കൃഷി ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Chia seeds നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലെമൺ ജ്യൂസാണ്. നമ്മളെടുത്ത ആ ഒരു ടീസ്പൂണിൽ അതേ ടീസ്പൂണിലാണ് ഞാൻ ലെമൺ ജ്യൂസ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ചൂടോടുകൂടി വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. തണുത്ത വെള്ളത്തിൽ നമ്മൾ Chia seeds കലക്കി കുടിക്കരുത്. കാരണം ഗ്യാസ്ട്രിക് പ്രോബ്ലം വരും, വയറ് വീർത്ത പോലൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളത്തിലാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ അസിഡിറ്റി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ നമ്മുടെ Chia seeds ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മധുരത്തോടെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സമയത്ത് നല്ല തേന് ഇതിലേക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Chia seeds ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസിൽ നല്ലൊരു റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ ഈ ഒരു ഡ്രിങ്ക് എടുക്കുന്നതായിരിക്കും അത്രത്തോളം നല്ലത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. ഈ ഒരു Chia seeds ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ധാരാളം fibre, protein, omega-3 fatty acids, അതുപോലെ തന്നെ antioxidants, calcium, magnesium, vitamin A, vitamin C, vitamin E ഒക്കെ ധാരാളമായിട്ട് തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു Chia seeds നമ്മൾ നേരിട്ട് കഴിക്കാൻ പാടില്ല. അതിന് പകരമായിട്ട് നമ്മൾ വെള്ളത്തിലോ പാലിലോ അല്ലെങ്കിൽ മോരിലോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇതുപോലെ കുതിർക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം കഴിക്കേണ്ടത്. അതല്ല എങ്കിൽ വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട് സാലഡ്, സാലഡൊക്കെ നിങ്ങൾ മേക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ തനിച്ച് നമ്മുടെ Chia seeds കുതിർക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് കൂടെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു ചിയ സീഡ്സിൽ സാൽമനേക്കാൾ കൂടുതൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരയേക്കാൾ കൂടുതൽ അയൺ അടങ്ങിയിട്ടുണ്ട്. പാലിലുള്ളതിനേക്കാൾ കൂടുതൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ബ്ലൂബെറിയിലാണ് ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനേക്കാൾ കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ Chia seeds ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡൈജഷൻ പ്രക്രിയയ്ക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്. കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ ഒരു Chia seeds സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത് ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ കൂടെ പ്രശ്നമില്ല, ഈ ഒരു Chia seeds കഴിച്ചാൽ മതിയാകും ഈ ഒരു രീതിയിൽ. അതുപോലെ തന്നെ നിങ്ങളിനി ധാരാളം വെജിറ്റബിൾസ്, അതും ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു വെജിറ്റബിൾസ് കുറച്ച് കുറച്ചതിന് ശേഷം വേണം കേട്ടോ ഈ ഒരു Chia seeds daily എടുക്കാൻ വേണ്ടിയിട്ട്. ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ പോലെ വെറും വയറ്റിൽ കഴിക്കാണ്ട് കൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഒരു 11 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ സാലഡിലോ അല്ലെങ്കിൽ ഇതുപോലെ മോരിലോ നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു Chia seeds കുതിർത്തിട്ട് കഴിക്കുവാണെങ്കിൽ നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും. ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ആ ഒരു ഭക്ഷണത്തിൻ്റെ അളവും നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരുപാട് ഡോക്ടേഴ്സ് ഈ ഒരു Chia seeds അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും അടങ്ങിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, പ്രധാനമായിട്ടും വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഒരാഴ്ച നിങ്ങൾ ഈ ഒരു Chia seeds അതുപോലെ തന്നെ ചെറുനാരങ്ങയും അടങ്ങിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു വരികയാണെങ്കിൽ 10-ൽ നിന്നും 15 കിലോ വരെ ശരീരഭാരം നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഡയറ്റോ അതുപോലെ തന്നെ എക്സസൈസ് ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നിങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു അതുപോലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു ഡ്രിങ്ക് മാത്രം നിങ്ങൾ ഡെയിലി കറക്റ്റായിട്ട് 1 ടേബിൾ സ്പൂൺ Chia seeds എടുത്തിട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. മറക്കാതെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.